ബഹുമാന്യരെ, ഞാൻ അഡ്വക്കേറ്റ് സതീഷ് ടി പത്മനാഭനാണ്. പലർക്കും ഉന്നയിക്കുന്ന കാതലായ ഒരു വിഷയത്തെപ്പറ്റിയാണ് ഇന്നത്തെ പ്രതിപാദനം. തെരുവുനായി കടിച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള നഷ്ടപരിഹാരം ലഭിക്കുമോ? തീർച്ചയായിട്ടും ലഭിക്കും. നമ്മുടെ കേരളത്തിൽ തെരുവുനായ്ക്കളുടെ എണ്ണം വളരെ കൂടുതലാണ്. എവിടെ തിരിഞ്ഞൊന്ന് നോക്കിയാലും അവിടെല്ലാം തെരുവ് നായ്ക്കൾ മാത്രം എന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ കേരളം മാറിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതിന് നിയമപരമായി മറ്റ് ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ട്. അതിലേക്കൊന്നും നമ്മൾ ഇപ്പോൾ കടക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. തീർച്ചയായിട്ടും കേരളത്തിലെ തെരുവുനായ്ക്കളുടെ കടിയേറ്റു വരുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്, ആഘാതവും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സുപ്രീം കോടതി ചെറിയൊരു നഷ്ടപരിഹാരത്തിനായി ഒരു കമ്മിറ്റിയെ ശുപാർശ ചെയ്തു. അത് കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കും. ആരോഗ്യവകുപ്പ് ഡയറക്ടർ, നിയമവകുപ്പ് ഡയറക്ടറൊക്കെ തന്നെ ഈ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. ഈ കടിയേറ്റ ആൾ ചെയ്യേണ്ടതെന്താണ്? അഭിഭാഷകൻ്റെ ഒന്നും സഹായം അതിന് ആവശ്യമില്ല. വെള്ളപ്പേപ്പറിൽ ഒരപേക്ഷ സമർപ്പിക്കണം. ആ അപേക്ഷയിൽ കടിയേറ്റ ആളുടെ മേൽവിലാസം, ആ നടത്തിയിട്ടുള്ള ചികിത്സ, അംഗവൈകല്യം നേരിട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരം, അതേപോലെ തന്നെ ജോലി നഷ്ടമായ ദിനങ്ങളുണ്ടെങ്കിൽ ആ വിവരം, ഇതെല്ലാം ചേർത്ത് ചികിത്സയുടെ വിവരങ്ങളടക്കം ഒരു അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ കമ്മിറ്റി അപേക്ഷ ഗൗരവതരമായിട്ടുള്ളതാണെങ്കിൽ നിങ്ങളെ ഹിയറിങ്ങിന് വിളിക്കും. ഹിയറിങ്ങിന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഹിയറിങ് കഴിഞ്ഞതിന് ശേഷം അപേക്ഷയും ഈ ഹിയറിങ്ങൂടെ പരിഗണിച്ചതിന് ശേഷം ഒരു തുക നഷ്ടപരിഹാരമായി നിർദ്ദേശിക്കും. ആ നിർദ്ദേശിക്കുന്ന തുക തരേണ്ടത് നമ്മുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ. ഈ കമ്മിറ്റി നിർദ്ദേശിക്കുന്ന തുക അതേ രീതിയിൽ തന്നെ നൽകണം എന്നാണ് നിയമം അനുസരി അനുശാസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ തുക ലഭ്യമാകും. ഇപ്പോൾ ഏതാണ്ട് അയ്യായിരത്തി അഞ്ഞൂറിലധികം പരാതികൾ ലഭിച്ചു. എണ്ണൂറ്റി മുപ്പതിലധികം പരാതികൾക്ക് പരിഹാരം ലഭിച്ചു, നഷ്ടപരിഹാരം കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ മാരകമായി മുറിവേറ്റ മരണത്തിന് ഇടയായ ഒരാൾക്ക് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് ഈ കമ്മിറ്റി നിർദ്ദേശിച്ചു കഴിഞ്ഞു. പക്ഷെ തുക ലഭിക്കുന്നതിനല്പം കാലതാമസം ഉണ്ടാകും. കാരണം തദ്ദേശീയ സ്വയംഭരണ സ്ഥാപന വകുപ്പുകളുടെ ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് ഈ തുക ലഭ്യമാകും. അതുകൊണ്ട് ഇതൊരു നല്ല പരിഹാരമാണ്, നല്ലൊരു നിർദ്ദേശമാണ്. അപേക്ഷ സമർപ്പിക്കുക, തീർച്ചയായിട്ടും നഷ്ടപരിഹാരം ലഭിക്കും. അതിന് കഴിയട്ടെ. അടുത്ത ദിവസം ഇതുപോലെയുള്ള ചെറിയ ഒരു നിയമവിഷയവുമായി നമുക്ക് കടന്നു വരാം. ഏവർക്കും നന്ദി. Advocate Satheesh T Padmanabhan.